ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഞാനിന്ന് മുറ്റത്തേക്കൊന്ന് രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ ഈ വെള്ളം നനക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ചെടികൾക്കൊക്കെ. അപ്പോൾ ഇത് നല്ലപോലെ കാട് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു ഈ പുൽച്ചെടി. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പുല്ല് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. പുല്ല് കട്ട് ചെയ്യൽ കഴിഞ്ഞ് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു ബോട്ടിലിൽ വെള്ളം എടുത്ത് വെക്കും കേട്ടോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കുടിക്കാനായിട്ട്. അപ്പോൾ ഞാനിന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ബീഫ് ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 1 കിലോ ബീഫ്, അര ടീസ്പൂണ് ഉപ്പും അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അല്ല സോറി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് കുക്കറിലിട്ട് 3 വിസിൽ വരുന്നവരെ വേവിച്ചിട്ടെടുക്കണം. എന്നിട്ട് കുക്കർ തുറന്ന് നോക്കിയാൽ വെള്ളം ഉണ്ടെങ്കിൽ നല്ലപോലെ ഇതിൽ തന്നെ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ വിറകടുപ്പത്താണ് ഞാൻ ബിരിയാണി വെക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലിയർ കുറവുണ്ട്, ഇരുട്ടാണ് ഇവിടെ അടുക്കളയിൽ. അപ്പോൾ ഞാൻ 4 സവാള നൈസായിട്ട് അരിഞ്ഞിട്ടുള്ളത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കണം. 5 തക്കാളി ഞാൻ മിക്സ്ഡ് ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 വെളുത്തുള്ളി, അതുപോലെ ചെറിയൊരു 2-3 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇവിടെ എരിവ് കൂടുതൽ വേണ്ട ബിരിയാണിക്ക്. അപ്പോൾ അതും ചേർത്ത് ഒന്ന് ചതച്ചെടുത്തതും അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതാ മല്ലിച്ചപ്പ്, നമുക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ബാക്കി മല്ലിച്ചപ്പും പുതിനയും കൂടി ഒന്ന് അരിയാനായിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലായി സവാള വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ നല്ല വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം. ഇത് നൈസായിട്ട് അരയണമെന്നില്ല കേട്ടോ, അതൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ അത് അതിലേക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിച്ചപ്പും ഒരു കൈപ്പിടി പുതിനയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കാം. ഇനി ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് മിക്സാക്കിയ ശേഷം 2 പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, കാൽ ടീസ്പൂണ് വലിയ ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ബീഫ് മസാലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് 2 ടേബിൾ സ്പൂണ് തൈരും കൂടെ ഇതിൽ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു കാര്യം വിട്ടുപോയതാണ്, സവാള വഴറ്റിയപ്പോൾ ഞാനിതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫിലെ ഉപ്പും സവാളയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അയലിലിട്ട് വന്നപ്പോൾ ഒരുപാട് പാത്രങ്ങൾ ഇവിടെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കായിരുന്നു. അപ്പോഴേക്കും അതിനിടക്ക് വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അരി കഴുകി ഇട്ടിട്ടുണ്ട്. അരി കഴുകി ഇടുന്നതിൻ്റെ മുമ്പായിട്ട് ഞാനതിൽ 2 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ടുണ്ട്. പകുതി മുക്കാലും ഇത് അരി വെന്ത് കിട്ടണം കേട്ടോ. ഇത് അരിയിൽ നിന്ന് വിട്ട പരുവത്തിലാവുമ്പോൾ നമുക്കിത് ദമ്മിനിടാൻ വേണ്ടിയിട്ട് എടുക്കാം. എന്നിട്ടിത് ഊറ്റി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിലേക്ക് മല്ലിച്ചപ്പും ഇട്ടിട്ട് അതിന് മേലെ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 നാഴി അരിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 3.5 ടീസ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. അതിന് മേലെയായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മേലെയായിട്ട് തീയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചതിന് മേലെ തീയിട്ട് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ആ അരമണിക്കൂറിനിടയിലായിട്ട് ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ബിരിയാണി റെഡിയാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഉച്ചയായപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ജ്യൂസൊക്കെ അടിച്ചിട്ട് കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.